Hi friends, good morning. അപ്പോൾ ഞാൻ ശർക്കര വരട്ടിയും കായ വറുത്തതാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ 1 കിലോ കായക്ക് 1/2 കിലോ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയാൽ മതി കേട്ടോ. പിന്നെ ചുക്ക് കുറച്ച് അധികം വേണം. ജീരകവും കൂടി നന്നായി പൊടിച്ചൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ച്, പിന്നെ ശർക്കര വരട്ടിക്ക് വേണ്ടി വറുത്ത് വെച്ച ചിപ്സാണിത്. നല്ല പച്ച കായ നോക്കി വാങ്ങണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഇതൊക്കെ കൂടി മിക്സ് ആക്കുന്നത്. പിന്നെ ചുക്കും ജീരകവും പൊടിച്ചതിട്ട് കുറച്ച് പഞ്ചസാര തൂവി ഒരു 1/4 ടീസ്പൂൺ നെയ്യ് കൂടി ഇട്ടിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആട്ടത്. പഴയ കാലത്ത് എൻ്റെ തറവാട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് അച്ഛനും അമ്മയൊക്കെ. അപ്പോൾ ഇതേമാതിരി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഡ്രൈ ആകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നെക്സ്റ്റ് ഞാൻ ചിപ്സ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിനായിട്ട് സ്ലൈസർ എടുത്തിട്ട് സ്ലൈസ് ചെയ്യുക. സെയിം കടായി തന്നെ കേട്ടോ. അതിൽ നിന്നിട്ട് സ്ലൈസ് ചെയ്തിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും തെളിക്കുക വെള്ളം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കല്ലോ, നല്ല അടിപൊളിയാട്ടത്. അപ്പം സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.